ഹായ്.
ഹായ്.
ഇന്നെന്താ പരിപാടി എന്നാ? ഇന്നതേ ഇവരെയൊക്കെ നമുക്കൊന്ന് സുന്ദരി സുന്ദരന്മാരാക്കി എടുക്കാം. ദേ ഇതൊക്കെ ഉണ്ടാ, ഇതിനൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഗ്ലാമറാക്കി എടുത്താലോ എന്നൊരു തോന്നൽ വന്നിട്ട് കുറച്ച് ദിവസമായേ. അന്നേരം നമുക്ക് ആദ്യം ഇതിന്റെ പുറത്തൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് തുടച്ച് വൃത്തിയാക്കാം ഫസ്റ്റ്. എന്നിട്ട് ഇവരെയൊക്കെ നമുക്കൊന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യാം. ആദ്യം നമുക്ക് ഇതിന്റെ പൊടിയെല്ലാം തുടച്ച് മാറ്റാം. ആദ്യം പൊടിയൊക്കെ തുടയ്ക്കുമോ?
വേണ്ട.
അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടേ. ഞാനേ ഒരു 4-5 കളറ് പെയിന്റ് മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് തുണിയാ?
ആ തുണി ഇങ്ങെടുത്തേ. ആ എടുത്തുണ്ടോ? ആദ്യം പെട്ടെന്ന് വാ. ആ കൊണ്ട്.
ഇതാ.
ആ അല്ലെങ്കിൽ എന്താന്ന് ഇവിടൊക്കെ പെയിന്റ് ആവും. നമുക്കിതിവിടെ ഇട്ട് കൊടുക്കാം.
Yeah. Oh, blue. Blue, blue. The blue, blue. The blue.
ഇത് ഗ്രീന്,
Green.
ഇത് യെല്ലോ,
Yellow. Yellow, red.
ഇത് ഓറഞ്ച്.
പച്ച. അല്ല, ഓറഞ്ച്.
ഇത്രയും കളറാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് എട്ടോ എട്ട്. ആ, മെസ്സിയോ? മെസ്സി. Messi. Yellow. This is yellow. Yellow.
ഞാൻ ഈ കളറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുപ്പികളിലൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചെടുക്കുക. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഇത് ഒരു കോട്ട അടിക്കുമ്പോൾ ഒന്നിലും ഭംഗി വരുന്നില്ലേ. എനിക്ക് നല്ല കട്ടിക്ക് മുക്കി അടിക്കുമ്പോൾ ഇവിടെ ഈ ടൈലിലൊക്കെ വീഴുക. ഒരു 2-3 കോട്ട അടിക്കേണ്ടി വരും, അപ്പോഴേ ഇത് ഫിനിഷ് ആവത്തുള്ളൂ. ഒരു കോട്ട അടിക്കുമ്പോൾ കണ്ടോ അങ്ങനെ വെള്ളം പോലെ ഇരിക്കത്തുള്ളൂ. ഇതൊരു 3 കോട്ടൊക്കെ അടിച്ചു വരണം, അപ്പോഴേ അതിനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഇത് ഈ ചെടി നട്ടിട്ടുള്ളതുകൊണ്ടേ പിടിക്കാനാ പാട്.
രണ്ട് കോട്ട് ഓൾറെഡി അടിച്ചിട്ടത് മൂന്നാമത്തെ കോട്ടാണ്. മൂന്ന് കോട്ട് വരുമ്പോഴേ അത് കാണാനൊരു ഭംഗി വരുന്നുള്ളൂ. ഞാൻ ആദ്യമേ ഇതിനെ ഒന്ന് എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു നോക്കിയതേ. അപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് കളർ പെയിൻ്റ് ഇല്ല, വേറെ കളർ പെയിൻറ്റ് കൊടുത്തിട്ട് എനിക്കൊരു ഭംഗി തോന്നുന്നില്ല ഡിസൈൻ ചെയ്തിട്ട്. അപ്പം ഞാൻ ഇതിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചു, പകരം ഇത് ഒന്ന് കളർ ചെയ്യാമെന്ന് ഓർത്തേ. അപ്പം ഇതിൽ കളറുകളൊക്കെ കൊടുത്തു. ഇനി വൈറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം അതിൽ പെയിൻ്റ് അടിക്കാനായിട്ട്. ഇതിൽ ഇപ്പം ഇന്നലെ തുടങ്ങിയതാ, ഇന്നലെ ഒരു കോട്ട് അടിച്ചിട്ടു, ഇന്ന് രാവിലെ ഒരു കോട്ട് അടിച്ചിട്ടു, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു കോട്ട് അടിച്ചിട്ടു. അപ്പം ഇത് മൂന്ന് കോട്ട് അടിച്ചപ്പോൾ ഒരുവിധം ഫിനിഷിങ് ഉണ്ട്, എങ്കിലും അത്രയ്ക്ക് അങ്ങോട്ടായിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ മേളിലത് ഇങ്ങനെ ഒരു സാധനത്തിനെടുത്ത് ഇട്ട് കൊടുത്ത്. ഇപ്പം ഈ കളർ അടിച്ചപ്പോൾ ഇത് കാണാൻ ഭംഗിയുണ്ട്. ഇതാണോ നല്ലത്? എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഈ സംഭവം ചെയ്തത്? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.